ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പുറത്തേക്കാണ് പോയത്. ഞാനും ഉമ്മയും ചിങ്കിയും കൂടിയിട്ടാണ് പോ- പാടൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നല്ലോ. കുറച്ച് ഡാൻസൊക്കെ കളിച്ചു. ഇനി വെള്ളത്തിൽ കുറച്ചേരം കളിച്ചു. തോട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. പിന്നെ വെള്ളത്തിൽ ഡാൻസും കളിച്ചു. എനിക്ക് നല്ല രസമായി. എന്റെ ഡാൻസ് നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരാം.
മഴ മഴ കൊടക്കൊട, മഴ വന്നാൽ പോപ്പിക്കൂടാ. ഇങ്ങനെ എങ്ങനെ എന്റെ ഫ്രണ്ട്സിന്റെ പാട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുമ്പിടൊക്കെ നടന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് ചിങ്കി. ഞങ്ങൾ അവിടെ നിന്ന് പേരയ്ക്കും. ബൈ.